ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് നമ്മളിവിടെ റെസ്റ്റോറൻറ്റ് സ്റ്റൈലുള്ള അതേ ഒരു ടേസ്റ്റോട് കൂടിയിട്ട് പെർഫെക്റ്റ് ആയിട്ട് ചിക്കൻ ലോലിപോപ്പ് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യാന്നുള്ളതാണ് നോക്കാൻ പോണത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അര കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. നമ്മൾ ചിക്കൻ വാങ്ങുന്ന സമയത്ത് തന്നെ ചിക്കൻ ലോലിപോപ്പ് ചെയ്യാനാണെന്ന് പറഞ്ഞാൽ അവരതിന് കണക്കായിട്ട് കട്ടിങ് ചെയ്ത് തരും. ഇനി ഒരു പക്ഷേ നിങ്ങൾക്ക് ആ രീതിയിൽ കട്ടിങ് ചെയ്ത് കിട്ടിയിട്ടില്ല എന്നാണെങ്കിലും വീട്ടിൽ നിന്ന് വളരെ ഈസി ആയിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു ചിക്കൻ ലോലിപോപ്പിന് നമുക്ക് ചിക്കൻ്റെ വിങ്സ് പോർഷനാണ് ആവശ്യമുള്ളത്. അതിൻ്റെ ആ ഒരു എല്ലിൻ്റെ ഭാഗത്ത് നിന്ന് ഒന്ന് വരഞ്ഞു കൊടുത്തിട്ട് മുകളിലേക്കൊന്ന് തള്ളി കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലത്തെ ഷേപ്പിലായി കിട്ടും. ഇനി നമ്മൾ ഈ ഒരു ചിക്കൻ നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ അത്ര മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു ടേബിൾ സ്പൂൺ അത്ര മുളക് പൊടിയും പിന്നെ ടേസ്റ്റിന് കണക്കായിട്ട് അര ടേബിൾ സ്പൂൺ അത്ര ഉപ്പും അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ അത്ര ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് അരച്ചതും പിന്നെ ഒരു മുട്ട ഫുള്ളായിട്ട് അതും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ അത്ര കോൺഫ്ലവറും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് 2 ടേബിൾ സ്പൂൺ അത്ര വിനീഗറോ അതല്ലാന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ അത്ര ലെമൺ ജ്യൂസോ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ അത്ര ചിക്കൻ കബാബ് മസാലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ കാൽ ടേബിൾ സ്പൂൺ അത്ര റെഡ് കളറും കൂടി ആഡ് ചെയ്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമുക്ക് റെഡ് കളർ ഓപ്ഷണലാണ്, താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഞാൻ ഈ ഒരു വീഡിയോൻ്റെ ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രമാണ് റെഡ് കളർ ആഡ് ചെയ്ത് കൊടുത്തത്. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ ചെയ്യുന്ന സമയത്ത് പൊതുവേ ഈ ഒരു റെഡ് കളർ ഒഴിവാക്കാറാണ് പതിവ്. ഇതാ ഇതുപോലെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഏകദേശം ഒരു അരമണിക്കൂർ സമയം നമ്മളൊന്ന് മാറ്റി വെക്കുക. എന്നിട്ട് ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ചേറെ തന്നെ എണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ആ ഒരു എണ്ണ നല്ലോണം ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ ഈ ഒരു ചിക്കൻ ലോലിപോപ്പ് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഡീപ് ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ പെർഫെക്റ്റ് ആയിട്ടുള്ള ചിക്കൻ ലോലിപോപ്പ് റെഡിയായി കിട്ടും. അതുപോലെ തന്നെ നമ്മളെ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടിയും ചെയ്യുക. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സ്, ഫാമിലി എല്ലാവർക്കും നമ്മളെ വീഡിയോസ് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ ഇതുപോലെ ഡീപ് ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഫ്ലെയിം ഒരു മീഡിയത്തിലാക്കി വെക്കുക. എന്നിട്ട് വേണം നമ്മൾ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഒരുവിധം എല്ലാ കുട്ടികൾക്കും ചിക്കൻ ലോലിപോപ്പ് വലിയ ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങളിനി അടുത്ത തവണ ചിക്കൻ വാങ്ങുന്ന സമയത്ത് ഇതുപോലെ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങളെ വീട്ടിൽ ഗസ്റ്റെല്ലാം വരുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ കുറച്ചൊരു വെറൈറ്റി ആയിട്ട് പ്രിപ്പയർ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടും. അപ്പോൾ മറക്കാതെ ട്രൈ ചെയ്യുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് എന്നെ മറക്കാതെ അറിയിക്കുക. ഇനി നമുക്ക് ഇതുപോലെ തന്നെ ഒരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റി കൊടുത്തിട്ട് സെർവ് ചെയ്യാൻ പറ്റും. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ചിക്കൻ്റെ ബോൺ വരുന്ന ഭാഗത്തോട്ട് ഇതുപോലെ അലുമിനിയം ഫോയിലൊന്ന് ചുറ്റി കൊടുത്തിട്ട് നമ്മൾ സെർവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കാണാൻ ഒന്നും കൂടി ഭംഗി കൂടുതലായിരിക്കും. അപ്പോൾ ഇനി ഇതേപോലെ വീട്ടിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി പുതിയ റെസിപ്പിയുമായി വരുന്നവരെ എല്ലാവരോടും ബൈ. അസ്സലാമു അലൈക്കും.